ക്രിസ്മസിന് വികൃതി കുട്ടികൾ സൂക്ഷിക്കണം. സമ്മാനങ്ങൾ നൽകാൻ ക്രിസ്മസ് പാപ്പ മാത്രമല്ല, വികൃതി കുട്ടന്മാർക്ക് ശിക്ഷ നൽകാൻ ക്രാമ്പസുമുണ്ട്. അറിയാം ആരാണ് ക്രാമ്പസ്.
ചുവന്ന ഉടുപ്പും ധരിച്ച് സമ്മാനങ്ങളുമേന്തി നീണ്ട താടിയും കുടവയറും തടവി കയ്യിലൊരു ദണ്ഡുമായി പ്രത്യക്ഷപ്പെടുന്ന കുട്ടികളുടെ പ്രിയപ്പെട്ട ക്രിസ്മസ് അപ്പൂപ്പന് ഒരു എതിരാളിയുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? അതെ, ലോകത്താകമാനം ഏറെ പ്രിയങ്കരനായ സാന്റാക്ലോസിനും ഒരു വില്ലൻ കഥാപാത്രമുണ്ട്. അതാണ് ക്രാമ്പസ്. അതിനു പിന്നിലും ഒരു കഥയുണ്ട്. യൂറോപ്പിന്റെ ചില ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ജർമ്മനി, ഓസ്ട്രിയ, ഇറ്റലി എന്നിവിടങ്ങളിൽ ക്രിസ്മസിന് മുന്നോടിയായി ഡിസംബർ അഞ്ചിന് ക്രാംസ്നാച്ച് എന്ന വിചിത്ര ഉത്സവം അരങ്ങേറും. ഈ ഉത്സവം വില്ലനായ ക്രാമ്പസിനുള്ളതാണ്. അവന്റെ രൂപം വ്യത്യസ്തമാണ്. നീണ്ട വലിയ നഖങ്ങൾ, പകുതി ആടും പിശാചും ചേർന്ന മുഖം, നിറയെ രോമങ്ങളാൽ നിറഞ്ഞ ശരീരം, രണ്ട് നീണ്ട കൊമ്പുകൾ, ആരെയും ഭയപ്പെടുത്തുന്ന നാക്ക്. നാടോടി കഥകളിലെ ഒരു ഭീകരരൂപം പോലെ ക്രാമ്പസ്. വെറുമൊരു ക്രിസ്മസ് കഥാപാത്രമല്ല ആടും പിശാചും ചേർന്ന ക്രാമ്പസ്. അത് സാന്റാക്ലോസിന്റെ തന്നെ ദുഷ്ടരൂപമാണെന്ന് കരുതപ്പെടുന്നു. നല്ല പെരുമാറ്റമുള്ള കുട്ടികൾക്ക് ക്രിസ്മസ് പപ്പ സമ്മാനങ്ങൾ നൽകുമ്പോൾ വികൃതി കുട്ടികൾക്ക് ക്രാമ്പസ് ശിക്ഷ നൽകുന്നു. ക്രാമ്പസിനെ കുറിച്ചുള്ള കഥ ഏതാണ്ട് ഇങ്ങനെയാണ്. ഡിസംബർ അഞ്ചിന് ക്രാമ്പസ് നഗരത്തിലെത്തും. കുറുമ്പ് കാണിക്കുന്ന കുട്ടികളെ അടിക്കുകയും തന്റെ ചാക്കിൽ കയറ്റി നഗരത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഐതിഹ്യമനുസരിച്ച് പുരാണങ്ങളിലെ ഹെലിന്റെ മകനാണ് ക്രാമ്പസ് എന്നും പറയപ്പെടുന്നു. വലിയ ആഘോഷമാണ് ക്രാംസ്നാച്ച്. ക്രാംസ് പരേഡിലൂടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. ആകർഷകവും ഭയപ്പെടുത്തുന്നതുമാണത്. ആളുകൾ ക്രാമ്പസിനെ പോലെ വേഷവിധാനങ്ങൾ ധരിച്ച് തെരുവിലേക്കിറങ്ങും. രഥങ്ങളിലും നടന്നും രൂപങ്ങൾ നിരത്തിൽ നിറയും. അവർ പ്രായമായവരെയും കുട്ടികളെയും പേടിപ്പിക്കാനും തുനിയും. ഇന്ന് വിനോദസഞ്ചാരികൾക്ക് കൗതുകമുണർത്തുന്ന ഉത്സവമാണത്. ക്രാംസ്നാച്ച് കാണാനും പങ്കെടുക്കാനുമായി നിരവധി പേർ ഇവിടേക്കെത്തുന്നു. സമ്മാനങ്ങളുമായി ക്രിസ്മസ് സാന്റ എത്തുമെന്നതുപോലെ കുട്ടികളെ പേടിപ്പിച്ച് അടക്കിയിരുത്തുവാൻ എന്തായാലും അമ്മമാർക്ക് പറയാൻ ഒരു കഥ കൂടിയായി. International desk, News Malayalam.